Hello, welcome back. ഞാനിന്ന് വീണ്ടും ഒരു thalassery സ്പെഷ്യലും കൊണ്ടാണ് വന്നിട്ടുള്ളത്. ഇതിനെ ഞങ്ങളുടെ നാട്ടിൽ പുഴുങ്ങലൊറോട്ടി അല്ലെങ്കിൽ പുഴുങ്ങപ്പത്തിൽ എന്നൊക്കെ പറയും. വേറെ സ്ഥലത്തൊക്കെ മീൻ റോട്ടി അല്ലെങ്കിൽ മീൻ പത്തിരി ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഇത് നമ്മൾ ഫിഷ് വെച്ച് റെഡിയാക്കി എടുക്കുന്ന ഒരു വിഭവമാണ്. ഇതിന് ഞാനിവിടെ നിന്ന് പ്രോൺസാണ് യൂസ് ചെയ്യുന്നത്. ഒരു 1/4 കിലോ പ്രോൺസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, പിന്നെ കുറച്ച് ഉപ്പ്, ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഒരു അരമണിക്കൂറെങ്കിലും മിനിമം നമ്മളിത് ഇതുമായിട്ട് മാരിനേറ്റ് ചെയ്യാനായിട്ട് വെക്കണം. എന്നാൽ മാത്രമേ ഫിഷിന് നല്ലൊരു ടേസ്റ്റ് വരുള്ളൂ. ചെമ്മീനല്ലാതെ അയക്കൂറ, ആവോലി, നമ്മുടെ അയില, ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും. ഇനി നമുക്ക് ഫിഷിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു ഫ്രൈങ് പാൻ വെക്കുക. അതിലേക്ക് കുറച്ച് കോക്കനട്ട് ഓയിൽ, വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണേ, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഫിഷിനൊക്കെ നമ്മൾ വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യുന്നതാണ് നല്ലത്. വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള പ്രോൺസ് ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതേ പാനിലേക്ക് തന്നെ കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം നമ്മൾ 2 വലിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം, അപ്പോൾ പെട്ടെന്ന് ഉള്ളി വഴന്ന് വരും. അതിനുശേഷം ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കാം. ഇപ്പോൾ നമ്മുടെ ഉള്ളി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർക്കേണ്ടത് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതാണ്. ഇതൊരു 2 ടേബിൾ സ്പൂണോളം, രണ്ടും കൂടെ 2 ടേബിൾ സ്പൂണോളം ചതച്ചതുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്തത്. പേസ്റ്റ് ആക്കിയിട്ടാണെങ്കിലും ചേർക്കാം, കുഴപ്പമില്ല. ഞാനിപ്പോൾ ക്രഷ് ചെയ്തിട്ടാണ് ഇട്ടിട്ടുള്ളത്. അതുപോലെ പച്ചമുളക് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഒരു 2ഓ 3ഓ പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും ഈ സമയം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു വലിയ തക്കാളി ചെറുതായി കട്ട് ചെയ്തതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം.
ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് അടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് ലോ ഫ്ലെയിമിലാക്കിയ ശേഷം നമുക്ക് അടച്ചു വയ്ക്കാം. ഇനി ഇതിലേക്കുള്ള അരപ്പാണ് റെഡിയാക്കേണ്ടത്. അതിനായിട്ട് ഒരു അര കപ്പോളം തേങ്ങ, അതിൻ്റെ കൂടെ ഒരു ടീസ്പൂണോളം മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഇതെല്ലാം കൂടെ ചേർത്ത് ആ തേങ്ങയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. എന്നിട്ട് ആ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം കുറച്ച് വെള്ളത്തിൽ അരച്ചോ, കുഴപ്പമില്ല. എന്നിട്ട് നന്നായിട്ട് ഈ മസാലയുമായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പ് ചേർക്കണേ. പിന്നെ ഒരു അര ടീസ്പൂണോളം ഗരം മസാലയും എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച പ്രോൺസ് ഉണ്ടല്ലോ, അതും കൂടെ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചെറിയ ഫ്ലെയിമിൽ വെച്ച് ഒരു 5 മിനിറ്റോളം ചെറിയ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് അടച്ച് വെക്കാം. ഇപ്പം നമ്മുടെ മസാല നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. പ്രോൺസും അരപ്പും എല്ലാം കൂടെ ചേർന്ന് നല്ലൊരു പരുവായിട്ടുണ്ട്. ഇതിൽ നമ്മൾ അവസാനമായിട്ട് ചേർക്കേണ്ടത് മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞു വെച്ചത്, അത് കുറച്ച് ചേർക്കുക. പിന്നെ വെള്ളം പാടില്ല കേട്ടോ. വെള്ളം കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾ മൂടി തുറന്ന് വെച്ചിട്ട് ഒന്ന് വറ്റിച്ചെടുക്കണം. ഇപ്പോൾ നമ്മൾ മസാല റെഡിയാക്കി. ഇനി നമുക്കത് മാറ്റി വയ്ക്കാം. ഇനി പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഡോ വേണം. അതിനായിട്ട് വേണ്ടത് 2 കപ്പോളം പൊന്നി പുഴുങ്ങലരി നമ്മളൊരു 4 മണിക്കൂറെങ്കിലും മിനിമം നല്ല തിളച്ച വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. അതുപോലെ കുതിർത്ത് വെച്ച അരിയാണിത്. ഇത് ഞാനിപ്പോൾ നന്നായിട്ട് കഴുകി ഡ്രെയിൻ ചെയ്ത് എടുത്തതാണ്. അതുപോലെ ചെയ്യണം, ആദ്യമേ കുതിർത്ത് വെക്കണേ. അതിന് ശേഷം ഈ അരിയുടെ കൂടെ നമ്മളൊരു അര കപ്പോളം തേങ്ങയും ഒരു അരമുറി സവാള, പിന്നെ ഒരു ടേബിൾ സ്പൂണോളം പെരുംജീരകവും കൂടെ ചേർത്ത് ഈ അരിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. കുറേ വെള്ളം ചേർത്ത് അരയ്ക്കരുത്, കുറച്ച് നമുക്ക് അരയ്ക്കാൻ ആവശ്യത്തിന് മാത്രം വെള്ളം ചേർത്ത് അരച്ചെടുക്കണം. ഗ്രൈൻഡർ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് അരയ്ക്കുന്നതാണ് നല്ലത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് നമുക്കൊന്ന് ടൈറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള അരിപ്പൊടി കൂടെ ചേർക്കാം. ഇതിപ്പോൾ ഞാൻ പത്തിരിപ്പൊടിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. പത്തിരിപ്പൊടി എടുത്ത് നന്നായിട്ട് ഒന്ന് കുഴച്ചിട്ട് നമ്മുടെ എന്താ പറയുക ഇലയുടെയൊക്കെ ഉള്ളൊരു പാകമുണ്ടല്ലോ, ആ ഒരു പരുവത്തിൽ നമ്മളിത് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇതിപ്പോൾ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലൊരു വാഴയില എടുത്ത് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചൊന്ന് തടവി കൊടുക്കാം. കയ്യിലും കുറച്ച് ഓയിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പരത്താൻ എളുപ്പമായിരിക്കും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇല കിട്ടാനില്ലെങ്കിൽ കുഴപ്പമില്ല, അലൂമിനിയം ഫോയിലാണെങ്കിലും നമുക്കിതേമാതിരി തന്നെ ചെയ്യാൻ പറ്റും. ഇനി നമ്മൾ കുറച്ച് വലിയ ഉരുളകളാക്കി എടുത്തതിന് ശേഷം ഈ ഇലയിൽ വെച്ച് ഒന്ന് നന്നായിട്ട് പരത്തിയെടുക്കണം. നമ്മുടെ എന്താ പറയുക ഒരു വലിയ ഓറഞ്ചിൻ്റെ വലിപ്പമുള്ള അത്രയും വണ്ണെങ്കിലും വേണം. ഉരുളയെടുത്ത് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം.
ഇതിപ്പോൾ ഞാൻ ഒരെണ്ണം ഇവിടെ പരത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒന്നുകൂടെ നമുക്കിതുപോലെ പരത്താം. രണ്ടാമത്തത് കുറച്ചൊന്ന് ഇതിനേക്കാളും കുറച്ചുകൂടെ ഡയമീറ്റർ കൂടുതലായിരിക്കണേ. അത് നമുക്ക് ഞാൻ എന്തിനാന്ന് പറഞ്ഞുതരാം. ഇനി നമ്മൾ ഒന്നിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മസാല നന്നായിട്ടൊന്ന് വെക്കാം. മറ്റതിൽ കുറച്ച് മസാല ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി, ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്താൽ മതി രണ്ടാമത്തതിൽ. ഇനി ആ വലിയതാക്കി പരത്തണമെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതെടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ മുകളിൽ വെച്ച് ഇതിനെ കവർ ചെയ്യുക. അത് നമ്മളൊരു എന്താ പറയുക മൂടി പോലെയാണ് യൂസ് ചെയ്യുന്നത്, മൂടാൻ വേണ്ടിയിട്ട് ഇതിനെ. അപ്പോൾ ആ വലുത്, അതുകൊണ്ടാണ് കുറച്ചത് വലുതായിരിക്കണം എന്ന് പറഞ്ഞത്. അത് വെച്ചിട്ട് നമ്മൾ ആദ്യം പരത്തിയതിനെ നന്നായിട്ടൊന്ന് കവർ ചെയ്യാം, മൂടി വെക്കാം. എന്നിട്ട് ഒന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഈ ഇലയൊന്ന് മാറ്റിയിട്ട് നമ്മൾ ഈ സൈഡൊക്കെ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ ഈ സ്റ്റീം ചെയ്യുന്ന സമയത്ത് ഇതിനുള്ളിൽ വെള്ളം കയറിക്കഴിഞ്ഞാൽ പിന്നെ മസാലയും അരിയും എല്ലാം കൂടെ മിക്സായി ഒറോട്ടിയൊന്നും റെഡിയാവില്ല. അതുകൊണ്ട് നമ്മളിതിൻ്റെ സൈഡെല്ലാം നന്നായിട്ട് ഒന്ന് അമർത്തി അമർത്തി കൊടുക്കണം, സീൽ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഒരു സ്റ്റീമർ എടുത്ത് നമുക്ക് ഇതുമാതിരി സ്റ്റീം ചെയ്യാനായിട്ട് വെക്കാം. ഒരു 20 മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കുമ്പോഴേക്കും സംഭവം റെഡിയാവും. ഇപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞു. നമ്മുടെ ഒറോട്ടി നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഞാൻ സ്റ്റീമറിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചു. നല്ല എന്താ പറയുക, നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. കണ്ടോ, ഇത് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവും. നല്ല ടേസ്റ്റാണ്. thalassery special ഐറ്റമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചാൽ മതി, ഞാൻ റിപ്ലൈ തരും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നല്ലൊരു റെസിപ്പിയായിട്ട് ഇൻഷാല്ലാ വീണ്ടും കാണാം. അതുവരെ ബൈ.